ദുഃഖവെള്ളിയാഴ്ച ഹാർബർ പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത് സംഘർഷത്തിനിടയാക്കി. നീണ്ടകര ഹാർബറിലാണ് സംഘർഷമുണ്ടായത്. ദുഃഖവെള്ളി ദിനത്തിൽ മത്സ്യവിൽപ്പനയും ഒരു വിഭാഗം തടഞ്ഞതായാണ് പരാതി.
ദുഃഖവെള്ളി പ്രമാണിച്ച് നീണ്ടകര ഹാർബറിൽ ഇരുപത്തിയൊൻപതിന് മത്സ്യക്കച്ചവടം ഉണ്ടായിരിക്കുന്നതല്ലെന്ന പോസ്റ്റർ സ്ഥാപിച്ചതോടെയാണ് സംഘർഷ സാധ്യത ഉടലെടുത്തത്. ഒരു അവധി ദിനങ്ങളിലും ഹാർബർ അടച്ചിട്ടിട്ടില്ല. മത്സ്യത്തൊഴിലാളികളാകട്ടെ എല്ലാ ദിവസവും മത്സ്യബന്ധനത്തിനായി ഇവിടെ നിന്നും കടലിൽ പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതിനാൽ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മികച്ച രീതിയിൽ മത്സ്യം ലഭിച്ചതായും തൊഴിലാളികൾ പറഞ്ഞു. ഈ മത്സ്യം വിൽക്കാൻ ഒരു വിഭാഗം അനുവദിച്ചില്ലെന്നാണ് ഇവരുടെ കുറ്റപ്പെടുത്തൽ. തുടർന്നായിരുന്നു സംഘർഷം ഉടലെടുത്തത്.
ഇന്നൊരു സുപ്രഭാതത്തിൽ ഇന്നലെ നേരം ഇന്നലെ വൈകുന്നേരത്ത് നീണ്ടകര ഹാർബറിൽ കൊണ്ടുവന്ന് ദുഃഖ വെള്ളിയാഴ്ചയുമായി നാളെ മത്സ്യബന്ധനമില്ല എന്നും ഹാർബർ മുടക്കമാണെന്നുള്ളൊരു പോസ്റ്റർ ഒട്ടിക്കുകയും അതിൻ്റെ മറവിൽ ഇന്ന് രാവിലെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടുവന്ന വള്ളക്കാരുടെ മീൻ വിൽക്കാൻ സമ്മതിക്കാതെയും മീനെടുക്കാൻ വന്ന വണ്ടിക്കാരെ റോഡിൽ വെച്ച് തന്നെ അവരെ ചീത്ത വിളിച്ചും അവരെ പ്രകോ അവരെ തടഞ്ഞ് അവരെ തിരിച്ചുവിടുന്നൊരു സംവിധാനമാണ് ഇന്ന് ഉണ്ടായത്. ഇന്ന് മീൻ പിടിച്ചുകൊണ്ട് വന്ന് ഇന്നലെ ഈ നാട്ടിലെങ്ങും ഇല്ലാത്ത രീതിയിലൊരു മഴയാണ് ഇന്നലെ രാത്രിയിലുണ്ടായത്. ആ മഴയോടുകൂടി ഇന്ന് രാവിലെ ഒരു ഇത്തിരി മീൻ വർഷങ്ങൾക്ക് ശേ വർഷങ്ങൾ മാസങ്ങൾക്ക് ശേഷം ഇന്ന് ഇത്തിരി മീൻ കിട്ടിയതാണ് കടലിൽ. ആ മീനുമായിട്ട് വന്ന ഞങ്ങൾക്ക് ആ മീൻ വിൽക്കാനൊരു സാഹചര്യം ഉണ്ടായില്ല. കടലിൽ കൊണ്ട് കോരിക്കളയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്.
ഓണം ഉൾപ്പെടെയുള്ള ഒരു അവധി ദിനങ്ങളിലും ഹാർബർ അടച്ചിട്ടിട്ടില്ല. എന്നാൽ അതിന് വിരുദ്ധമായാണ് ഒരു വിഭാഗം ആളുകൾ ദുഃഖവെള്ളി പ്രമാണിച്ച മത്സ്യക്കച്ചവടം ഹാർബറിൽ ഉണ്ടായിരിക്കുന്നതല്ലെന്ന ബോർഡ് സ്ഥാപിച്ചത്. ഇതിൽ വ്യാപകമായ പ്രതിഷേധമാണ് സ്ഥലത്ത് ഉയർന്നു വന്നത്. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. News bureau, Chavara.